നമസ്കാരം. ഇന്ത്യ ഇംഗ്ലണ്ട് T20 പരമ്പരയിലെ അവസാന മത്സരം ഇന്ന് നടക്കാൻ പോവുകയാണ്. 5 മത്സര പരമ്പര ട്രോഫി ഇന്ത്യ ഉറപ്പിച്ചതിനാൽ വലിയ മാറ്റങ്ങളോടെയാവും ഇന്ത്യ അവസാന T20 മത്സരത്തിന് ഇറങ്ങുന്നത്. T20 പരമ്പരയ്ക്ക് ശേഷം ഇംഗ്ലണ്ടിനെതിരെ 3 മത്സരങ്ങൾ അടങ്ങിയ ഏകദിന പരമ്പരയാണ് ഇന്ത്യ കളിക്കുന്നത്. ഇതിനുശേഷം ചാമ്പ്യൻസ് ട്രോഫി കളിക്കാനും പോകും. T20 പരമ്പരയോടെ സഞ്ജു സാംസണിന്റെ ഇന്ത്യൻ ടീമിലെ റോള് അവസാനിച്ചിരിക്കുകയാണ്. ഏകദിന പരമ്പരയിലും ചാമ്പ്യൻസ് ട്രോഫിയിലും സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ സീറ്റില്ല. ഈ സാഹചര്യത്തിൽ IPL വരെ സഞ്ജു സാംസണിന് മറ്റു ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലെന്ന് പറയാം. കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള ഭിന്നത സഞ്ജുവിന്റെ ആഭ്യന്തര ക്രിക്കറ്റിന്റെ സീറ്റും അനിശ്ചിതത്വത്തിലാക്കിയിരുന്നു. ഇപ്പോഴിതാ Sanju Ranji trophy quarter final കളിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ എത്തുകയാണ്. KCA ഭാരവാഹികളുമായുള്ള പ്രശ്നങ്ങൾ സംസാരിച്ചു തീർത്തെന്നും സഞ്ജുവിനെ രഞ്ജി ട്രോഫി ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ അനുവദിച്ചേക്കുമെന്നുമാണ് റിപ്പോർട്ട്. 6 വർഷത്തിനു ശേഷമാണ് കേരളം രഞ്ജി ട്രോഫി കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ടീമിലേക്ക് പെട്ടെന്ന് എത്തിക്കുന്നത് ടീമിനെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. സമീപകാലത്തായി മോശം ഫോമിലൂടെയാണ് sanju samson കടന്നു പോകുന്നത്. ബംഗ്ലാദേശ്, ദക്ഷിണാഫ്രിക്ക എന്നീ ടീമുകൾക്കെതിരെ സെഞ്ചുറികളോടെ കസറിയ സഞ്ജുവിന് ഇംഗ്ലണ്ട് പരമ്പരയിൽ തൊട്ടതെല്ലാം പിഴച്ചിരുന്നു. 26, 5, 3, 1 എന്നിങ്ങനെയാണ് ആദ്യ 4 മത്സരത്തിലെ സഞ്ജുവിന്റെ സ്കോർ. ഇന്ന് 5ാം T20യിലെ സഞ്ജുവിന്റെ പ്രകടനം എങ്ങനെയാകുമെന്നതാണ് കണ്ടറിയേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ മോശം ഫോമിലുള്ള സഞ്ജുവിന് രഞ്ജി ട്രോഫി കളിക്കേണ്ടത് അത്യാവശ്യമാണ്. IPL-ന് മുമ്പ് പഴയ ഫോമിലേക്ക് എത്താൻ സഞ്ജുവിന് രഞ്ജി ട്രോഫി കളിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ വലിയ ഇടവേള IPL-ന് മുമ്പായി സഞ്ജുവിനുണ്ടാകും. അതുകൊണ്ട് തന്നെ രഞ്ജി ട്രോഫി കളിക്കേണ്ടത് സഞ്ജു സാംസന്റെ ആവശ്യമാണെന്ന് തന്നെ വേണം പറയാൻ. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം KCA ഭാരവാഹികളുമായുള്ള അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് രഞ്ജി ട്രോഫി കളിക്കാനുള്ള അവസരം ലഭിക്കാനാണ് കൂടുതൽ സാധ്യത. കേരള ടീം sanju samson ഇല്ലാതെയാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയത്. 2019-ന് ശേഷം കേരളം ആദ്യമായാണ് രഞ്ജി ട്രോഫി ക്വാർട്ടറിലെത്തുന്നത്. ഈ സാഹചര്യത്തിൽ നിലവിലെ ടീമിലേക്ക് സഞ്ജു സാംസണിനെ ഉൾപ്പെടുത്തുക എന്നത് പരിശീലകർക്കും താരങ്ങൾക്കും ഉൾക്കൊള്ളുക പ്രയാസമാകും. നിലവിലെ ടീം കൂട്ടുകെട്ട് മികച്ചതാണ്. സഞ്ജു എത്തിയാൽ ഒരാൾ വഴിമാറി കൊടുക്കേണ്ടി വരും. ഇത് ടീമിനെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. സഞ്ജു കേരളത്തിന്റെ അഭിമാന താരമാണെങ്കിലും ക്വാർട്ടറിലേക്ക് പൊരുതിയെത്തിയ ടീമിനെ പൊളിച്ചുകൊണ്ട് ടീമിലേക്ക് എത്തുമോ എന്നത് കണ്ടറിയണം. സഞ്ജുവിന് രഞ്ജി ട്രോഫിയിൽ മികച്ച പ്രകടനം നടത്തിയാൽ വീണ്ടും ആത്മവിശ്വാസം നേടിയെടുക്കാനാകും. രഞ്ജി ട്രോഫി കളിക്കാൻ സാധിക്കാത്ത പക്ഷം സഞ്ജു IPL-ന്റെ മുന്നൊരുക്കമായി രാജസ്ഥാൻ റോയൽസിന്റെ ക്യാമ്പിലേക്ക് പോകും. എന്തായാലും കേരളത്തിനായി കളിക്കാൻ സഞ്ജു ശ്രമം നടത്തുന്നുണ്ടെന്നാണ് വിവരം.
ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം T20യിലെ sanju samsonന്റെ പ്രകടനം വളരെ നിർണായകമായേക്കും. നിലവിലെ മോശം ഫോമിൽ നിന്നും മിന്നും ഫോമിൽ നിൽക്കുന്ന കേരള ടീമിലേക്ക് സഞ്ജുവിനെ കൊണ്ടുവരാൻ ടീം ധൈര്യം കാട്ടിയേക്കില്ല. എന്നാൽ സഞ്ജുവിന് അഞ്ചാം മത്സരത്തിൽ ഫോമിലേക്ക് എത്താനായാൽ സഞ്ജുവിനെ കളിപ്പിക്കാൻ കേരള ടീമിന് കൂടുതൽ ധൈര്യം കിട്ടും. അതുകൊണ്ട് തന്നെ അഞ്ചാം മത്സരത്തിലെ സഞ്ജുവിന്റെ പ്രകടനം വളരെ നിർണായകമാണ്. 8-ാം തീയതിയാണ് രഞ്ജി ട്രോഫിയിലെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങൾ ആരംഭിക്കുന്നത്.